എന്താ എടുത്തോണ്ടിരിക്കുന്നുണ്ടോ? The much waited ഈശ്വര ബിബി ട്രോഫി.
സമയം ഇപ്പൊ എത്രയായി? രണ്ട് മണിയായി.
ഞങ്ങളിപ്പോ വന്ന് കേറിയുള്ളൂ.
പി ആർ കൊണ്ടുവന്നിട്ടൊരു അവാർഡ് നേടിയിട്ട് അത് വീട്ടിൽ കൊണ്ട് കാണിച്ച് ഉളുപ്പില്ലേ നിങ്ങൾക്കൊന്നും? ഞാൻ അതാ ചോദിക്കുന്നത്, ഉളുപ്പില്ലേ?
കഴുകടാ, കഴുകരുത്, കഴുകടാ, കഴുകരുത്. കള്ളം പറയാണ്, കള്ളം പറയാണ്. എനിക്ക് വേണ്ടി സത്യസന്ധനാവ് പഠിക്കണം. കഴുകരുതേ അത്, കഴുകടാ, കഴുകരുതേ.
bigboss season സെവന്റെ കപ്പ് അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ bigboss season സെവന്റെ ഫസ്റ്റ് റണ്ണറപ്പ് അതും ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതിനകത്ത് ആർക്കും ഒരു സംശയവും വേണ്ട. പിന്നെ അനീഷേട്ടനെ കുറച്ചു കാലം ജനങ്ങൾ ഇവിടെ ആഘോഷിക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. മനസ്സിലായില്ലേ? അതിനുള്ളൊരു ഉദാഹരണമാണ് ഞാൻ നിങ്ങളെ ഇപ്പൊ കാണിച്ചത്. പിന്നെ തുടക്കത്തിൽ കാണിച്ച ആ ഒരു ക്ലിപ്പ്, ആ ചേച്ചിയുടെ, അതിനെപ്പറ്റിയൊക്കെ നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് അനീഷേട്ടൻ അനീഷേട്ടനെ ഞാൻ പറഞ്ഞല്ലോ ആഘോഷിക്കും ജനങ്ങൾ. അനീഷേട്ടൻ ഈ കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, അല്ലെങ്കിൽ സുപ്രഭാതം, അതുപോലെ തന്നെ ഇപ്പൊ കണ്ട പാത്രം കഴുകടാ പാത്രം കഴുകടാ പാത്രം, ഈ സാധനമൊക്കെ കുറച്ചു കാലത്തേക്ക് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കാൻ പോകുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ ആളുകൾ എന്താണെങ്കിലും ആഘോഷിച്ചുകൊണ്ടേയിരിക്കും. കിട്ടട്ടെ, പുള്ളിക്ക് കുറച്ചും കൂടെ ഹൈപ്പ് കിട്ടട്ടെ, പുള്ളി ഹൈപ്പ് കിട്ടാൻ അർഹനാണ് അല്ലേ? എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. പിന്നെ അനുമോളുടെ കേസിലേക്ക് വരുമ്പോൾ അനുമോൾക്ക് പി ആർ ഉണ്ട്. തുടക്കത്തിൽ തന്നെ ഞാൻ അങ്ങ് പറഞ്ഞേക്കാം, പി ആർ ഉണ്ടായിരുന്നു അനുമോൾക്ക്, ഉണ്ടെന്നല്ല ഉണ്ടായിരുന്നു, ഇല്ലാന്നൊന്നുമല്ല. പക്ഷെ പി ആറിന്റെ ബലം കൊണ്ട് മാത്രമാണോ anumol ജയിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. ജെനുവിനായിട്ടുള്ള ഒരുപാട് വോട്ടുകൾ അനുമോൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വീഡിയോകൾ ഞാൻ കണ്ടു, എല്ലാം കൂടി ഒന്നും ഞാനിവിടെ കുത്തിക്കയറ്റാൻ നിൽക്കുന്നില്ല. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണിച്ചു തരാമേ. ഒരുപാട് ജെനുവിൻ വോട്ട്സ് അനുമോൾക്ക് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കുടുംബ പ്രേക്ഷകർ, അവരാണല്ലോ ഈ ഷോ കൂടുതലും കാണുന്നത്. അവരുടെ വോട്ട് കൂടുതലും അനുമോൾക്ക് കയറിയിട്ടുണ്ട്. anumol കരയുമ്പോൾ കുത്തിയിരുന്ന് കരയുന്ന ചേച്ചിമാരെ ഞാൻ കണ്ടു, നിങ്ങൾ കണ്ടില്ലേ? ഞാൻ ഇന്നലത്തെ അല്ലെങ്കിൽ ഇന്ന് രാവിലെ ഇട്ടൊരു വീഡിയോയിലൊക്കെ ഞാനത് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജെനുവിൻ വോട്ട്സ് കയറിയിട്ടുണ്ട്, ഇല്ലാന്നൊന്നും അല്ല. പക്ഷേ പി ആറിന്റെ കളികൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി ആറിന്റെ കളികൾ ഉണ്ട്, ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു കാരണവശാലും anumol തന്നെ പറഞ്ഞിട്ടുണ്ട് anumol പി ആർ കൊടുത്തിട്ടുണ്ട്. സോ അതിന്റെ പുറത്തുള്ള എന്തിനാണ് അനുമോളുടെ പി ആർ എടുത്ത ആ കുട്ടൻ, ആ കുട്ടൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു ബൈറ്റ് ഒരു ചാനലിൽ കൊടുത്തപ്പോൾ പറയുന്നുണ്ടല്ലോ, ശൈത്യ നേരത്തെ പോകേണ്ടതായിരുന്നു, ഒരു മാസം കൂടെ ഞാൻ അവളെ നിർത്തി, എവിടുന്നാ പുറത്തുനിന്ന് മറ്റേ വോട്ട് കാശ് കൊടുത്ത് മേടിച്ച് വോട്ട് അവക്ക് തള്ളിയിട്ട് ഞാൻ അവളെ നിർത്തിയിട്ടുണ്ട് എന്ന് പുള്ളി പറയുന്നുണ്ടല്ലോ. ആ ചെയ്ത പുള്ളിക്ക് അനുമോളെ ജയിപ്പിക്കാൻ എന്തെങ്കിലും പാടുണ്ടോ? ഒരു പാടുമില്ല. അനുമോൾക്ക് കുറച്ച് വോട്ട് കുറവാണെങ്കിൽ ആ വോട്ട് കൊടുക്കാൻ പുള്ളിക്കറിയാം, പുള്ളി പുള്ളിയുടെ പണിയെടുത്തു. പക്ഷേ ആ പുള്ളി ഇപ്പൊ ചെയ്യുന്ന കുറച്ച് പരിപാടികളുണ്ട്, അതിനോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല, പറയാം. അതിനു മുമ്പായിട്ട് ഇതോ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടേ. ഇന്നലെ നമ്മുടെ ഫിനാലെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ചെറിയൊരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു, അപ്പോഴത്തെ ഒരു വീഡിയോ ആണ് ഇത്, നിങ്ങളൊന്ന് കണ്ടോണേ. എന്നിട്ട് എനിക്കൊരു കാര്യം പറയാനാണ്.
പരിപാടിയുടെ പുറകിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെയാണ്. അപ്പം anumolക്ക് അവിടെ അകത്തുള്ളവരെയൊക്കെ അറിയാടേ, anumolക്ക് പരിചയമുള്ള ആളുകളൊക്കെ ആയിരുന്നു ഈ ഒരു ഷോയുടെ പുറകിൽ പണിയെടുത്തോണ്ടിരുന്നത്. അതൊക്കെ നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. പിന്നെ ബാക്കി എല്ലാവരും കണ്ടസ്റ്റൻസ് ഇന്നലെ anumol കപ്പെടുത്ത സമയത്താണെങ്കിലും ഞാൻ ശ്രദ്ധിച്ചു, നിങ്ങൾ കണ്ടോന്നറിയത്തില്ല, ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊക്കെ ഒരു ഇച്ചിരി കുശുമ്പൊക്കെ ഉണ്ട് കേട്ടോ, ഉണ്ട്. ശൈത്യമോളുടെ മൂഞ്ചിയെ പറ്റി ഞാനിനിയും ഒന്നും പറയുന്നില്ല. ശൈത്യ, ബിൻസി, ബിൻസി അല്ല ബിന്നി, അവരെയൊക്കെ നമ്മൾ തള്ളി മാറ്റി. പക്ഷെ അതല്ലാത്ത ബാക്കിയുള്ളവർ പോലും ഒരു പരിധി കൂടുതൽ anumolടെ അടുക്കെ അടുക്കുന്നില്ല. ഇപ്പൊ ഇന്നലെ ഇങ്ങനൊരു എന്താണ് ഒരു ആഫ്റ്റർ പാർട്ടി, ഒരു ആഫ്റ്റർ സെലിബ്രേഷൻ പരിപാടിയൊക്കെ നടക്കുമ്പോഴത്തേക്ക് അവിടെ പോലും anumolടെ അടുക്കിലേക്ക് ആർക്കും വരുന്നില്ല, ആരും വരുന്നില്ല. എല്ലാവർക്കും ഒരു ദേഷ്യമാണ് അനുവിനോട്. ദേഷ്യമോ കുശുമ്പോ അതൊക്കെ എന്തിനാ, വൈരാഗ്യമോ അതൊക്കെ എന്തിനാ അതിനോട് കാണിക്കുന്നത്? അത് ചെയ്യുന്നതിനോടൊന്നും ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല കേട്ടോ. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ആർക്കെങ്കിലുമൊക്കെ സൈബർ അറ്റാക്ക് കിട്ടിയതിൻ്റെ പുറകിൽ anumolആണെന്നൊക്കെ പറയുന്നതിനകത്ത് ഒരു ഒരു എന്തിൻ്റെ കാര്യം? anumol ആ ഷോയ്ക്കകത്തായിരുന്നു. anumolല്ല കുത്തിയിരുന്ന എല്ലാത്തിനും മറ്റേ മെസ്സേജ് ഇട്ടുകൊണ്ടിരുന്നത്, അല്ല കമന്റ് ബോക്സിൽ വന്ന് തെറി പറഞ്ഞുകൊണ്ടിരുന്നത്, ശൈത്യയുടെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് anumolല്ല. anumol P R A കൊടുത്തിട്ടുള്ളൂ. അത് അത് ബാക്കിയുള്ളവരെന്താ മനസ്സിലാക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. എന്തോ ആ ഒരു ദേഷ്യം അവർക്ക് എല്ലാവർക്കും ഉണ്ട്. ആകെ ലക്ഷ്മി, മസ്താനി, പ്രവീൺ ഇവർ മൂന്ന് പേരുമാണ് ആ ഒരു കപ്പ് കിട്ടിയ സമയത്ത് anumolടെ അടുക്ക് വന്ന് anumolെ പ്രശംസിക്കുകയൊക്കെ ചെയ്തത്. വേറെ ആരും അത് പോട്ടെ, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ പോലും anumolടെ അടുക്കിലേക്ക് ആരും വരുന്നില്ല എന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ് anumolക്ക് വോട്ട് കൂടുതൽ കിട്ടിയത്. അവസാനം ഒരാഴ്ച എന്തുവാ ചെയ്തോണ്ടിരുന്നത്? anumolടെ പി ആർ എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയേണ്ടത് അതിനകത്തുണ്ടായിരുന്ന കണ്ടസ്റ്റൻസിനെ തന്നെ. പ്രത്യേകിച്ച് ഈ അവസാനം റീ എൻട്രി നടത്തി എന്തോ ചൊറിച്ചിലായിരുന്നു അതിനായിട്ട് ചൊറിഞ്ഞോണ്ടിരുന്നത്. അപ്പൊ തന്നെ നമ്മൾ ഉറപ്പിക്കുക വോട്ട് അങ്ങോട്ട് മറിയും, അത്രേ ഉള്ളൂ. കുറേയൊക്കെ അങ്ങനെ കയറിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ എന്തിനാണ് കഴിഞ്ഞു ഷോ, മനസ്സിലായില്ലേ? പിന്നെ അതിനോട് ആ ദേഷ്യവും വൈരാഗ്യവും ഒക്കെ വെച്ചോണ്ടിരിക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. കപ്പ് കിട്ടിയപ്പോ കൂടെ ഇന്ന് ആഘോഷിക്കുക, കഴിഞ്ഞു, ആ ഷോയ്ക്കകത്തെ പരിപാടി കഴിഞ്ഞു. പിന്നെ ആഫ്റ്റർ കപ്പ് കിട്ടി, ഇനി അതിനോട് ദേഷ്യം കാണിച്ചിട്ടൊരു കാര്യമില്ല. പിന്നെ എന്തിനാണ് ഈ ബാക്കിയുള്ളവർ അതിനോട് ഇത്ര ദേഷ്യം കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും അത് പോട്ടെ. അത് കഴിഞ്ഞിട്ട് ഇന്നലെ നമ്മുടെ അക്ബർ കാക്ക പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് aneeshനോട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാം. അതിനുശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ കാണാനുണ്ട്. അതിന് മുമ്പ് ആരും ചാടി ഇറങ്ങി പോവല്ലേ, വെയിറ്റ് ചെയ്യുക, പെട്ടപ്പൻ സാധനം വരുന്നതേ ഉള്ളൂ. അതിന് മുമ്പ് ദാ ഇതൊന്ന് കണ്ടു. കാരണം ഇത് ഞാൻ കാണിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഒരുപാട് ഹേർട്ട് ടച്ചിങ് ആയിട്ട് തോന്നിയ ഒരു ഒരു മൊമെന്റ് ആയിരുന്നു ഇത് ഇന്നലത്തെ ആ ഒരു എപ്പിസോഡിന്റെ. നിങ്ങളൊന്ന് കണ്ടിരിക്കണം, കണ്ടവരായിരിക്കും, എന്നാലും ഇത് ഞാൻ നിങ്ങൾ ഒന്നുകൂടെ കാണിച്ചൊന്ന് ഓർപ്പിക്കുകയാണ്, മറക്കാതിരിക്കാൻ എന്നും ഇത് ഓർത്തിരിക്കണം.
കാരണം ഇത് ഇവിടുന്ന് തന്നെ പറയുന്നതാണ് കുറച്ചുകൂടി നല്ലത്. എല്ലാവരും അടിപൊളി ഗെയിമേഴ്സാണ്.
യാ.
എനിക്ക് അനീഷേട്ടൻ്റെ അടുത്ത് പറയാനുള്ളത്, അനീഷേട്ടൻ്റെ നല്ല സ്ട്രാറ്റജി ആയിരുന്നു. നമ്മളതിൻ്റെ അതുപരമായിട്ട് ഒരുപാട് വഴക്കുകളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അനീഷേട്ടൻ ഒരു ബൗണ്ടറി വിട്ടിട്ട് ഒരു കണ്ടസ്റ്റന്റിനെ അറ്റാക്ക് ചെയ്തിട്ടില്ല, പേഴ്സണൽ അറ്റാക്ക് ചെയ്തിട്ടില്ല, ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടില്ല, വ്യക്തിഹത്യ ചെയ്തിട്ടില്ല. അനീഷേട്ടൻ എപ്പോഴും ഒരു
അക്ബറിന്റെ ഈ വാക്കുകൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അത് വേറൊന്നും കൊണ്ടല്ല, aneeshനെതിരെ ഏറ്റവും കൂടുതൽ ഓപ്പോസിറ്റ് നിന്ന് കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് അക്ബർ. മനസ്സിലായില്ലേ? പല രീതിയിലെ ചൊറിച്ചിലുകൾ അക്ബറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ഇറങ്ങുന്ന ഈ നിമിഷം അക്ബറിന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അവിടെ ഇഷ്ടപ്പെട്ട ഒരു ഗെയിമർ, അല്ലെങ്കിൽ പുള്ളി അംഗീകരിച്ച ഒരു ഗെയിമർ, അത് aneesh തന്നെയാണ്. മനസ്സിലായില്ലേ? കാരണം ഒരിക്കൽ പോലും പറയുന്നത് സത്യമാണ്, ഒരിക്കൽ പോലും ഒരാളെ പേഴ്സണലായിട്ട് പോയി അറ്റാക്ക് ചെയ്യുന്നത് കണ്ടിട്ടില്ല, ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുന്നത് കണ്ടിട്ടില്ല. ഇതൊന്നും aneeshന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എന്നാൽ ബാക്കിയുള്ളവരെ ചൊറിയേണ്ടവിടത്ത് ചൊറിഞ്ഞ് പുള്ളിയുടെ പുറകെ കൊണ്ടുവരാൻ പുള്ളിക്ക് അറിയായിരുന്നു. പുള്ളി ഒരു വിന്നർ തന്നെയാണ്, ഒരു വിന്നർ മെറ്റീരിയൽ തന്നെയാണ്. മനസ്സിലായില്ലേ? ഞാനത് പറയും, എനിക്കതിനകത്ത് ഒരു മടിയില്ല. ഇതിപ്പോൾ പറയുമ്പോൾ തന്നെ കുറെ കല്ലേറും കൊണ്ട് കുറെ പേര് വരും, I don't care. പിടികിട്ടിയോ? ഞാനത് നേരത്തോട്ടേ പറയുന്ന ഒരു കാര്യമാണ്. എനിക്കിഷ്ടമായിരുന്നു aneeshനെ, ഇപ്പോഴും ഞാൻ പറയും, ഇപ്പോഴും ഞാൻ പറയും. എന്താ ഇപ്പൊ ഈ anumolടെ anumolെ ഇഷ്ടപ്പെടുന്നു എന്ന് കരുതി aneeshനെ ഇഷ്ടപ്പെടരുതെന്നുണ്ടോ? ഉണ്ടോ? എനിക്കറിയാൻ പാടില്ല. അല്ല, എൻ്റെ ഇടയ്ക്ക് അത് പറഞ്ഞെന്തായാലും ആരും വരണ്ട. എനിക്ക് രണ്ടുപേരെ ഇഷ്ടമാണ്. anumolെ ഞാൻ കാണുന്നത് വേറൊരു കണ്ണിലൂടെയാണ്. അതായത് ഇത്രയും പേര് പുറകെ നടന്ന് ഉപദ്രവിച്ചിട്ടും സർവൈവ് ചെയ്ത് അവിടെ നിന്നില്ലേ, അതിനൊരു കയ്യടി അനുമോക്ക് കൊടുക്കണം, കൊടുത്തേ പറ്റുള്ളൂ, ഇല്ലാന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ എനിക്കൊരു പൊടിക്ക് കൂടുതൽ ഇഷ്ടം aneeshനോടാണ്. അതിപ്പോ എന്തൊക്കെയാണെങ്കിലും ഞാൻ പറയും. ഇനി വേറൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആൻഡ് this is literally ഇതിനെ ഒരു രണ്ട് പേഴ്സ്പെക്റ്റീവോടെ, രണ്ട് കണ്ണിലൂടെ നമ്മൾ കാണണം. ആദ്യമേ നിങ്ങളൊന്ന് കേക്ക്, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
പി ആർ കൊണ്ടുവന്നിട്ടൊരു അവാർഡ് നേടിയിട്ട് അത് വീട്ടിൽ കൊണ്ട് കാണിച്ച് ഉളുപ്പില്ലേ നിങ്ങൾക്കൊന്നും? ഞാൻ അതാ ചോദിക്കുന്നത്, ഉളുപ്പില്ലേ? ഏ കാശുണ്ടെന്നുണ്ട് എന്തും കാണിക്കും. ഈ കാശ് എത്രയോ പേര് സുഖമില്ലാതെ ക്യാൻസർ വാർഡുകളിലും മറ്റുള്ളവരും വിദ്യാഭ്യാസമായിട്ട് കിടക്കുന്ന അവർക്ക് കൊടുത്തൂടെ? ഏ ഒരു ഒരു ട്രോഫിയിലാണ് എല്ലാം ഇരിക്കുന്ന ജീവിതം. അല്ലെങ്കിൽ തന്നെ bigboss അവാർഡുകൾ കിട്ടിയവർ ആരൊക്കെ ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ തിളങ്ങിയിട്ടുണ്ട്, സിനിമയിലായാലും സീരിയലിലായാലും എവിടെയായാലും.
ചേച്ചി, നിങ്ങളൊരു കലാകാരിയാണ്, ആ റെസ്പെക്റ്റോടു കൂടി തന്നെ പറയാം. നിങ്ങളിതിനെ വേറെ രീതിക്ക് വഴിതിരിച്ചു വിടാതെ വഴിതിരിച്ചു വിടാതെ ഇതൊരു ഗെയിം ഷോയാണ്. അവിടുന്ന് കിട്ടുന്ന പൈസ ക്യാൻസർ പേഷ്യൻസ്, നിങ്ങൾ എന്തിനാ അവരെയൊക്കെ അങ്ങ് എന്തിനാ ഇത് അത് അങ്ങനെയൊക്കെ കണക്ട് ചെയ്യാൻ പോകുന്നത്? എനിക്കത് മനസ്സിലാവുന്നേ ഇല്ല. പിന്നെ പി ആറിൻ്റെ ഒരു ഒരു നേതൃത്വത്തിൽ ഉണ്ടായ ഒരു വിജയം എന്നൊക്കെ ഭൂരിഭാഗം ആളുകളും പറയുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയത്തില്ല, പറയുന്നുണ്ട്. ഇവർ പോലും പറയുന്നുണ്ട് നാണം കെട്ട ഒരു ജയമാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നാണം കെട്ട ജയം തന്നെയാണ്, അല്ലാതെ ഞാനും പറയുന്നില്ല. പി ആർ കൊണ്ട് മാത്രം ജയിച്ചതാണെങ്കിലും. പക്ഷെ ഇവിടെ പി ആർ കൊണ്ട് മാത്രം ജയിച്ചതല്ല, അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. പി ആർ കൊണ്ട് മാത്രം ജയിച്ചൊരു ജയമല്ലിത്. ഇതിനകത്ത് പി ആർ ഉണ്ട്, പക്ഷെ അനു എന്ന് പറയുന്ന വ്യക്തി അവിടെ കോണ്ടന്റ് കൊടുത്തിട്ടുണ്ടോ? എന്ത് കാണിച്ചു എന്ത് കാണിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. എന്താണ് anumol കാണിക്കാത്തത്? അനുമോളെ വെച്ചിട്ടാണ് ബാക്കിയുള്ള ഒരു കോണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതെന്താ ആരും മനസ്സിലാക്കാത്തത്? അതെന്താ? നമ്മുടെ aneesh ചേട്ടനാണെങ്കിൽ പോലും അനുമോളെ വെച്ച് ഒരു പ്രേമക്കളി അവിടെ കളിച്ചില്ലേ കളിച്ചില്ലേ അത്രേ ഉള്ളൂ. അനുമോളെ വെച്ച് ഒരുപാട് കണ്ടന്റ് അവിടുന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ചില ആൾക്കാർ ചോദിച്ചു, എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ സീസണിലെ ഒരു ലേഡി ഉണ്ടല്ലോ ഒരുപാട് കണ്ടന്റ് പുറത്തേക്ക് കൊടുത്തേ, അവരെ എന്താ സപ്പോർട്ട് ചെയ്യാത്തതെന്ന്? അവരെയും അനുമോളെയും തമ്മിൽ ഒരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല പ്രിയപ്പെട്ടവരെ. അതൊന്ന് മനസ്സിലാക്കണം, അത് മനസ്സിലാക്കണം. കഴിഞ്ഞ സീസണിൽ അവർ കണ്ടന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ജനങ്ങളെ അങ്ങേ അറ്റം വെറുപ്പിക്കുന്നതായിരുന്നു. തിന്നുന്നതിനകത്ത് ഈ ഒരു പരിപാടി ചെയ്യുക, തുമ്മിയിടുക, ഇതൊക്കെ ഇതൊക്കെ ജനങ്ങൾ എന്താ സപ്പോർട്ട് ചെയ്യണോ കണ്ടന്റ് അവർ തരുന്നത്? ഇതൊക്കെ ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യാൻ ആർക്കും പറ്റത്തില്ല. പക്ഷെ അനുമോളുടെ ഭാഗത്തുനിന്ന് വരുന്ന കണ്ടന്റ് അത് കുടുംബ പ്രേക്ഷകർ അങ്ങനെ തന്നെ പറയാം, അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും, അവർ സപ്പോർട്ട് ചെയ്തു, അതാണ് സത്യം. മനസ്സിലായില്ലേ? പിന്നെ അത് ശരിക്കുള്ളൊരു കളിയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. പക്ഷെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്, അവർ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, അതും കൂടെയും എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. പിടികിട്ടിയില്ലേ? ഞാൻ വളരെ പ്രോപ്പറായിട്ടേ പറയുള്ളൂ. ഇതിനകത്ത് ഇനിയിപ്പം അനുമോളെ മാത്രം അങ്ങോട്ട് എടുത്ത് തലയിൽ വെച്ച് ഉമ്മം കൊടുത്ത് ആ പരിപാടിയൊന്നും ചെയ്യത്തില്ല. എല്ലാ സൈഡും കണ്ടിട്ടേ ഞാൻ പറയുള്ളൂ. ഇത് പ്രോപ്പറായിട്ട് ഇതിനൊരു ഗെയിമായിട്ട് കാണുന്നവർക്ക് ഞാൻ പറയുന്നതിനോട് യോജിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അല്ലാത്തവരിപ്പം ഇത് എന്ത് പറഞ്ഞാലും അനുമോളെ മാത്രം നീ സപ്പോർട്ട് ചെയ്താൽ മതി, ആ ഒരു പരിപാടിയും കൊണ്ട് വരും. അത് സത്യം പറഞ്ഞാൽ ലിറ്ററലി മണ്ടത്തരമാണ്. അങ്ങനെ ഒരു ഗെയിം ഷോ കണ്ടിട്ട് ഒരാളെ മാത്രമായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ എടാ എങ്ങനെ അത് പറ്റുന്നു എന്ന് എനിക്കറിയത്തില്ല. അതെനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല. കാരണം ഒരു ഗെയിം ഷോ ആകുമ്പോൾ ഇന്നത്തെ അല്ല നാളത്തെ, നാളത്തെ അല്ല മറ്റന്നാ, അയാ ആ ആ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഓരോ ദിവസം ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? ഇപ്പം നെവിൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു, പക്ഷെ അനുമോളുടെ ബെഡിൽ ആ വെള്ളവും കോരി ഒഴിച്ച ആ ഒരാഴ്ച ഞാൻ ആട്ടി തുപ്പിയിട്ടുണ്ട് അവനെ. നമുക്ക് അവനെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അനുമോളോട് ആ വൃത്തികേട് കാണിച്ചാൽ മിണ്ടാതിരിക്കാൻ പറ്റുമോ നമുക്ക്? നമ്മൾ പറയും. മനസ്സിലായില്ലേ? ഇതൊരു ഗെയിം ഷോയാ, അതിനെ അങ്ങനെ കാണണം. ഇതിന്റെ ശരിക്കുള്ള വ്യൂവേഴ്സ് ആണ് നിങ്ങളെങ്കിൽ ഒരാളെ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ പോകത്തില്ല, നിങ്ങളെല്ലാം കാണും. ഇന്ന് ഇഷ്ടപ്പെടുന്ന ആരെ നിങ്ങൾക്ക് ചിലപ്പോൾ നാളെ ദേഷ്യം വരും, മറ്റന്നാൾ ചിലപ്പോൾ വീണ്ടും ഇഷ്ടപ്പെടും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്ക് പോകേണ്ടത്. അതല്ലാതെ പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ളൊരു വ്യൂവർ അല്ല എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? ഇനി അനുമോളെ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്ന ഒരുത്തനെ പറ്റി ഞാൻ പറയാം. ഇവൻ സത്യം പറഞ്ഞാൽ അനുമോളെ ഉപയോഗിക്കുക, അനുമോളെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് പോലും മനസ്സിലായിട്ടില്ല അത്. അനുമോളെ നല്ല രീതിയിൽ ഉപയോഗിച്ച് മുന്നോട്ട് കയറി വരുന്ന ഒരുത്തൻ, അടുത്ത സീസണിൽ ഏറ്റവും കൂടുതൽ കാശ് കൊയ്യാൻ പോകുന്ന ഒരുത്തൻ, അവൻ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റർ, അവൻ പോസ്റ്റർ അല്ല ഒരു സ്റ്റോറി ഇട്ടിരിക്കുകയാണ് അവൻ. ഞാൻ അവന്റെ പേര് പോലും പറയുന്നില്ല, കണ്ടോ? Book your B B M S eight now.
ഏഹ് ഡിമാൻഡ് കൂടിയല്ലോ ദൈവമേ എന്നും പറഞ്ഞ് ആരോ ഉണ്ടാക്കിയ bigboss seven reaction എന്ന് പറഞ്ഞ ഏതൊരു പേജിലെങ്ങാണ്ട് ഉണ്ടാക്കിയതാണ്, book your B B M S eight now എന്ന് പറഞ്ഞ്. ഉടനെ അതെടുത്ത് റീഷെയർ ചെയ്തിട്ട് ഡിമാൻഡ് കൂടിയല്ലോ ദൈവമേ എന്ന്. ഡിമാൻഡ് കൂടും, ചേട്ടന് വേണ്ടതും അതായിരുന്നല്ലോ, ചേട്ടന് വേണ്ടതും അതായിരുന്നല്ലോ. ഇല്ലെങ്കിൽ ഒരു വ്യക്തി അവിടെ ഗെയിം കളിക്കുമ്പോൾ അയാളുടെ പി ആർ ഞാനാണെന്നും പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുക സോഷ്യൽ മീഡിയ വഴി, എന്നിട്ട് ഓൺലൈൻ ചാനൽസിനെ കൊണ്ട് അതങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യിക്കുക. എന്തിന്റെ കാര്യം? ഇതിപ്പോ anumol എന്ന് പറയുന്ന വ്യക്തി എന്ന് ആ വ്യക്തിയെ ഇല്ലാതെയാക്കാണ് ഇവൻ ഒരു സൈഡിൽ കൂടെ ചെയ്യുന്നത്. വോട്ട് കൊടുത്ത് കപ്പ് കൊടുപ്പിച്ചു, ഇല്ലാന്ന് പറയുന്നില്ല, പക്ഷെ അതിലൂടെ തന്നെ അയാളെ നശിപ്പിക്കുക. ഇവൻ കാരണമാണ് ആ കുട്ടി ജയിച്ചേന്ന് വരെ പറയുന്നത് ഞാൻ കേട്ടു ഒരുപാട് പേര്. ഞാൻ തന്നെ ഇടയ്ക്ക് പറയാറുണ്ടേ. ആ ഒരു അവസ്ഥയിലേക്ക് ഇവൻ എത്തിക്കുന്നത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്നത് തെമ്മാടിത്തരം. അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. എന്തിന്, എന്ത് കാര്യത്തിന്? അനുമോളുടെ ഒരു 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 ജയം വെച്ച് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ കൊയ്യാൻ പോകുന്ന ഒരാൾ, അങ്ങനെ അങ്ങനെ ഞാൻ പറയുള്ളൂ ഈ വ്യക്തിയെ. എനിക്ക് പേഴ്സണലി ഈ വ്യക്തിയോട് തീരെ ഒന്നെങ്കിൽ ഇച്ചിരി ബോധം ഉപയോഗിച്ച് നിൽക്കണം. പി ആർ ചെയ്തതിന് ഒരു തെറ്റുമില്ല, ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷെ ആ ചെയ്യുന്നവന് ഇച്ചിരി ബോധം ഉണ്ടായിരിക്കണം, മനസ്സിലായില്ലേ? ആ ചെയ്യുന്നവന് ഇച്ചിരി ബോധം ഉണ്ടായിരിക്കണം. ഇവന്റെ പല ബൈറ്റുകളും പല ഓൺലൈൻ മീഡിയയ്ക്ക് കൊടുത്ത ബൈറ്റുകളും ഇന്റർവ്യൂ നിങ്ങളൊന്ന് കണ്ടാൽ മതി. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാ. ആദ്യമേ പറയും മുപ്പത് ലക്ഷം വരെ ഇവിടെ പി ആറുകൾ നടക്കാറുണ്ട്, അത് കഴിഞ്ഞിട്ട് പറയുന്ന അഞ്ച് ലക്ഷം വരെ നടക്കത്തുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നു മറ്റേ ശൈത്യ, അത് ഒരു മീഡിയയ്ക്ക് കൊടുത്ത ബൈറ്റാണ്. ശൈത്യക്ക് ഒരു മാസത്തിന് എന്താ ഒരു മാസം കൂടെ ശൈത്യയെ നിർത്തിയത് ഞാൻ കാരണമാണ്, ഞാൻ വോട്ട് പിടിച്ച് അങ്ങോട്ട് കൊടുത്തോണ്ടാണ്. ഇതൊക്കെ പറയുമ്പോഴേ ഇവന്റെ ക്രെഡിബിലിറ്റി പോയില്ലേ? ഇതൊക്കെ പറയുമ്പോഴേ ഇവന്റെ ഇവനൊരു കള്ളനാന്നല്ലേ തെളിയുന്നത്. ഞാൻ അങ്ങനെ പറയുള്ളൂ. അങ്ങനെ ഒരാളെ അവിടെ നിർത്തിച്ച ഇവൻ അനുമോളെ സുഖമായിട്ട് ജയിപ്പിച്ചു എന്നേ എല്ലാവരും പറയുള്ളൂ. ഇവൻ തന്നെയാണ് ഈ മണ്ടത്തരം മൊത്തം കാണിച്ചു വെക്കുന്നത്. പിടികിട്ടിയില്ലേ? ആവശ്യമില്ലാതെ വായ്ത്താളം അടിച്ച് കാശ് anumol കൊടുക്കുന്നുണ്ടെങ്കിൽ ആ കാശ് മേടിച്ച് പണിയെടുത്തിട്ട് അങ്ങ് പോയാൽ പോരെ. അപ്പൊ അവൻ അതിനകത്തുനിന്ന് ഫെയിം ഉണ്ടാക്കാനായിട്ട് ഇറങ്ങി. എന്ത് കാര്യത്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഇവൻ തന്നെ ഇന്നലെ ഇട്ടൊരു, ഇന്നലെ അല്ല ഇന്ന് രാവിലെ ഞാൻ തോന്നുന്നു എട്ട് മണിക്കൂർ മുമ്പ്, ആ എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെ എങ്ങാണ്ട് ഇട്ടതാണ് സ്റ്റോറിയാണ്. Anumol landing Trivandrum airport Monday five thirty P M evening. എന്താണ് ആൾക്കാരെ കൂട്ടുന്ന നീ? ഏ ആൾക്കാരെ കൂട്ടുന്ന എടാ എന്താടാ ഇത്? എന്താ ഇത്? ചീപ്പായിട്ട് തോന്നുന്നില്ല ഇതൊക്കെ? ഇതൊന്നും തീരെ ചീപ്പായിട്ട് തോന്നുന്നില്ല. ആൾക്കാരെ കൂട്ടുക. സാധാരണ ഒരാൾ വന്നിറങ്ങുമ്പോൾ മാക്സിമം ആൾക്കാരെ അറിയിക്കാതെ വീട്ടിൽ പോകാനേ നോക്കത്തുള്ളൂ. കാരണം ഒച്ചയും ബഹളവും എല്ലാം കൂടെ തലവേദനയായിരിക്കും അല്ലേ? ഓൺലൈൻ മീഡിയക്കാരും ഇത് ആൾക്കാരെ മാക്സിമം കൂട്ടുക, അനുമോളെ തിരുവനന്തപുരത്ത് ആഘോഷമാക്കി മാറ്റുക. ചീപ്പാണ് ചേട്ടാ ഇത്, മനസ്സിലായില്ലേ? അറിഞ്ഞു വരണം, സ്നേഹത്തോടെ ആൾക്കാർ വരണം. അല്ലാതെ ആൾക്കാരെ വിളിച്ചു കൂട്ടുന്നത് ഇതെന്താണ്? ഇത് വല്ല ജാഥ നടക്കാൻ പോകുന്ന ഏ ജാഥക്കുള്ള പരിപാടിയാണോ സെറ്റപ്പ് ചെയ്യുന്നത്? ഇവൻ ആ പെങ്കൊച്ചിന്റെ പേര് കളയുമെന്ന് എനിക്ക് തോന്നുന്നു മിക്കവാറും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. എനിക്കങ്ങനെയാ തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങൾക്ക് എന്താ പ്രിയപ്പെട്ടവരെ? നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറ. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്രിയപ്പെട്ടവരെ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും. അപ്പൊ stay tuned and stay weird.